നമസ്കാരം. Kerala News sixty വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കനിൽ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് നിങ്ങളുടെ വാർത്തകളൊക്കെ നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താനും ഒരിക്കലും മറന്നു പോകരുത്. വാർത്തയിലേക്ക്. ഇന്ന് എ കെ ജി സെന്ററിൽ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷ് മാധ്യമങ്ങളെ കാണുന്ന ഒരു കാഴ്ച കാണാനിടയായി. സത്യത്തിൽ സി പി എമ്മിനെതിരെ അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെതിരെ അല്ലെങ്കിൽ എസ് എഫ് ഐക്കെതിരെ അല്ലെങ്കിൽ ഡി വൈ എഫ് ഐക്കെതിരെയൊക്കെ വലിയ തോതിലുള്ള മാധ്യമങ്ങളുടെ വ്യാജ പ്രചരണം നടക്കുന്ന സമയത്ത് അതിനെയൊക്കെ പൊളിച്ചടക്കാൻ ഇങ്ങനെ തന്നെ വേണം സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി വാർത്താ സമ്മേളനം വിളിക്കാൻ. ഇന്ന് മാധ്യമങ്ങളുടെ എല്ലാ കുത്തിത്തിരിപ്പ് ചോദ്യങ്ങൾക്കും വളരെ വ്യക്തമായ മറുപടി നൽകിക്കൊണ്ട്, ഏത് നമ്മുടെ മൗദൂദി ചാനലിലെ ദാവൂദിന്റെ വിഷയം എടുത്ത് മുന്നിൽ വെച്ചുകൊണ്ട് ഇരവാദമൊക്കെ മുഴക്കുന്നുണ്ടായിരുന്നു. എന്തായാലും മാഷ് ദേ ഒരു നിലപാടെടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ഉറച്ചു തന്നെ നിൽക്കും എന്ന് ആ മാപ്രോളികളോടൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്തായാലും ഇന്ന് മാധ്യമ പ്രവർത്തകരുടെ മുമ്പിൽ എം വി ഗോവിന്ദൻ മാഷ് ഒരു ഒന്നൊന്നര മാസാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. അത് നമുക്കൊന്ന് കാണാം.
ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണത്തിൻ്റെ ഒരു സാമ്പിളാണ് മീഡിയ വൺ എന്ന് പറയുന്നത്. ജമാഅത്തെ ഇസ്ലാമി നടത്തുന്ന ഒരു ചാനലാണ്. രാജ്യത്ത് മതരാഷ്ട്രമുണ്ടാക്കാനും മറ്റു മതസ്ഥരെ അന്യരായി കാണുകയും ചെയ്യുന്ന ആശയ പ്രചരണമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അന്യ മതവിഭാഗങ്ങളോട് ശത്രുതാപരമായ നിലപാട് അതിൻ്റെ ആശയ പ്രത്യയശാസ്ത്രത്തിൽ തന്നെ കൃത്യമായിട്ടും ഉള്ളത് ആണ്. അതിൻ്റെ ഭാഗമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മീഡിയ വൺ തുടർച്ചയായി ഇടതുപക്ഷത്തെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനായി കള്ളക്കഥകൾ പ്രചരിപ്പിക്കുകയുമാണ്. ജമാഅത്തെ ഇസ്ലാമിയും യു ഡി എഫും ഐക്യമുന്നണി പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി യോജിച്ച് പോകുന്ന വിഭാഗമായിട്ട് ഇപ്പോഴെല്ലാവർക്കും അറിയാൻ കഴിയും. അതിനിപ്പോൾ അവർ കണ്ടുപിടിച്ച ഒരു പുതിയ ഉപാധി, വണ്ടൂർ മുൻ എം എൽ എ ആയ സഖാവ് കണ്ണൻ, സഖാവ് കണ്ണനെയും അതുപോലെ ആ മണ്ഡലത്തെയും അവമാനിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ ഇപ്പോൾ സ്ഥിരമായി മുന്നോട്ടേക്ക് വെച്ചുകൊണ്ടുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ് അവർ.
നിയമസഭയിൽ മലപ്പുറം ജില്ലയുടെ മതനിരപേക്ഷ പാരമ്പര്യത്തെ തകർക്കുന്നതിനുള്ള ചില ഇടപെടലുകൾ എൻ ഡി എഫ് പോലുള്ള സംഘടനകൾ നടത്തുന്നു എന്ന കാര്യം എടുത്തു പറഞ്ഞുകൊണ്ട് വണ്ടൂർ എം എൽ എ ആയിരുന്ന സഖാവ് കണ്ണൻ മുമ്പ്, ഇപ്പോൾ നിയമസഭയിലില്ല, മുമ്പ് നിയമസഭയിൽ ഉന്നയിച്ച അവതരിപ്പിച്ച സബ്മിഷനുമായി ബന്ധപ്പെട്ടാണ് ഈ കള്ള പ്രചാരവേല ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മതപരമായ വിഭജനം നടത്തി മതനിരപേക്ഷ പാരമ്പര്യം തകർക്കുന്നതിനിടയാക്കുന്ന രീതിയിലാണ് നിയമസഭയിൽ എം എൽ എ ആയിരുന്ന കണ്ണൻ പരിശ്രമിച്ചത് എന്ന പ്രചരണമാണ് യഥാർത്ഥത്തിൽ നടത്തി വരുന്നത്. കണ്ണൻ അവതരിപ്പിച്ചത് മതപരമായ വിഭജനം നടത്തി മതനിരപേക്ഷ പാരമ്പര്യം തകർക്കുന്നതിനെതിരെയുള്ള സബ്മിഷനാണ്. പറഞ്ഞുകൊണ്ട് തന്നെ, പേര് പറഞ്ഞുകൊണ്ട് തന്നെ, ആ പേരെല്ലാവർക്കും അറിയുന്ന പേര് തന്നെയാണ് എൻ ഡി എഫ്. ആ എൻ ഡി എഫ് എന്ന ഭാഗം മാറ്റി മലപ്പുറത്തെയും അതുപോലെ തന്നെ മുസ്ലിം ജനവിഭാഗങ്ങളെയും വലിയ രീതിയിൽ കടന്നാക്രമിക്കാനുള്ള ശ്രമമാണ് യഥാർത്ഥത്തിൽ ഇതിലൂടെ മീഡിയ വൺ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് മതപരമായ വിഭജനം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ്. മതനിരപേക്ഷ സംരക്ഷിച്ച് മുന്നോട്ടേക്ക് പോകുന്നതിനുള്ള അതിൻ്റെ ഉള്ളടക്കം തെറ്റായി വ്യാഖ്യാനിക്കാൻ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന നിലപാട് അപലപനീയമാണ്, അപലപിക്കപ്പെടേണ്ടതാണ്. ജമാഅത്തെ ഇസ്ലാമി ഇത്തരത്തിലുള്ള പ്രചാരവേല മീഡിയ വൺ വഴി വളച്ചൊടിച്ച് മുസ്ലിങ്ങൾക്കെതിരായിട്ടാണ് എന്ന പ്രചാരവേല നടത്തുന്ന ഈ സന്ദർഭത്തിലും മതപരമായ സ്പർദ്ധ ഉണ്ടാക്കുന്നതിനുള്ള പരിശ്രമങ്ങളാണ് ഇതിലൂടെ നടക്കുന്നത് എന്നത് വസ്തുതാപരമായിട്ട് ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പോലീസിനെതിരായും മതസ്പർദ്ധ ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഇടപെടലുകൾ ഇവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ഇത്തരം പ്രവർത്തനങ്ങൾ കോടതിയുടെ മുന്നിലേക്ക് കൊണ്ടുവരിക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ആവശ്യമായി തീരുകയാണ്. അതിൻ്റെ ഭാഗമായി ദാവൂദിനും മീഡിയ വണ്ണിനും എതിരായി നിയമ നടപടികൾ സ്വീകരിക്കാനാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ നിലപാട് രാജ്യത്തെ മതനിരപേക്ഷതയെ തന്നെ തകർക്കുന്ന വിധത്തിലുള്ളതാണ്. പാർട്ടി നേതാക്കളെ വ്യക്തിപരമായി തേജോവധം ചെയ്യുന്നതിനുള്ള പ്രവർത്തനങ്ങളും ഇവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ നടപ്പിലാക്കിയ പദ്ധതികൾ കൂടുതൽ തീവ്രമായി മതവർഗീയത ശക്തിപ്പെടുത്തി നടപ്പിലാക്കാനാണ് അവർ ഉദ്ദേശിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയും അതിൻ്റെ വർഗീയ ചിന്തകളും അതുപയോഗിച്ച് ലഭിക്കുന്ന ചില ആനുകൂല്യങ്ങൾ ഉപയോഗിച്ച് യു ഡി എഫ് ഇവർക്ക് പിന്തുണ നൽകുകയും ചെയ്യുകയാണ്. ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചു എന്ന പ്രതിപക്ഷ നേതാവിന്റെ പ്രശംസ അവർ നടത്തിയ പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയത്തെ തുറന്നു കാട്ടിക്കൊണ്ട് മത നേതാക്കൾ തന്നെ രംഗത്ത് വന്നിരിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. സങ്കുചിതമായ രാഷ്ട്രീയ ലക്ഷ്യത്തിനു വേണ്ടി ജമാഅത്തെ ഇസ്ലാമിയെ ചേർത്ത് പിടിക്കാൻ യു ഡി എഫ് നടത്തുന്ന പരിശ്രമം കേരളത്തിന്റെ മതനിരപേക്ഷ പാരമ്പര്യത്തോടുള്ള വെല്ലുവിളിയായി വേണം നമുക്ക് കാണാൻ. ഇതാണ് പൊതുവായിട്ട് പറയാനുള്ളത്.
വേറൊരു കാര്യം, ഈ മീഡിയ വൺ എം ഡിക്കെതിരെ തലവെട്ടും എന്നുള്ള ഒരു മുദ്രാവാക്യം സി പി എമ്മിന്റെ ഭാഗത്ത് നിന്ന്.
ആ സി പി ഐന്റെ ഭാഗത്ത് അങ്ങനെ ഒരു ഒരു ഒട്ടുമില്ല,
വണ്ടൂർ കൈ കൈ
കയ്യൂല കാലുമില്ല.
വണ്ടൂർ ഏരിയ കമ്മിറ്റി നടത്തിയ പ്രകടനത്തിലാണ് ഇങ്ങനെ
അത് പ്രകടനത്തെ പ്രകടനം അവിടെ ഇവിടെയും പലതാ നടക്കുന്നുണ്ട്. ഓരോരുത്തർ പറയുന്ന പ്രകടനത്തിന്റെ മുഴുവൻ കാര്യങ്ങളും ഇവിടെ ചർച്ച ചെയ്താൽ ശരിയാവുമോ?
വണ്ടൂർ ഏരിയ കമ്മിറ്റിയാണ് പ്രകടനം നടത്തിയത്.
ആ വണ്ടൂർ ഏരിയ കമ്മിറ്റി നടത്തിയ പ്രകടനം ഉൾപ്പെടെയുള്ള കാര്യത്തെ പറ്റി ഞാൻ പറയുന്നത്. പാർട്ടി നിലപാടാണല്ലോ ഞാൻ പറയേണ്ടത്. പ്രകടനം നടത്തിയവർ മുദ്രാവാക്യം വിളിച്ചതിനെ പറ്റിയല്ലല്ലോ.
അത് ശരിയല്ല എന്നാണ് മാഷ് പറയുന്നത്.
ഏത് ആ അങ്ങനെ അങ്ങനെ മുദ്രാവാക്യം വിളിക്കുന്നത് ശരിയല്ല.
അപ്പൊ ആ
പോരെ, ഫൈറ്റിംഗ് ആയില്ലേ?
പക്ഷേ
നിങ്ങൾക്ക് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വേണ്ടത് ഈ നെഗറ്റീവാണ്. നിങ്ങൾ എങ്ങനെ എങ്ങനെയായി പോയ കേരളത്തിലെ പത്രപ്രവർത്തകർ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക ഞാൻ.
അതൊരു തെറ്റല്ലേ? അതൊരു തെറ്റല്ലേ മാഷെ?
അതിനേക്കാളും വലിയ എന്തെല്ലാം തെറ്റ്, അതിനേക്കാൾ അതിനെ അതിനേക്കാൾ എതിരായിട്ട് എന്തെല്ലാം തെറ്റ്, ഇത് പുരോഗമനപരം.
ഒരാൾക്കെതിരെ പുരോഗമനപരമായി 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 ചിന്തിക്കുന്ന ഒരു സമൂഹത്തിൽ ചേർത്ത് ഈ ഒരു മുദ്രാ ഒരു പ്രകടനത്തിൽ അല്ല, കൈവെട്ടുന്നുള്ള മുദ്രാവാക്യം, പ്രതിഷേധ മുദ്രാവാക്യം.
പുരോഗമനപരമായി ചിന്തിക്കുന്ന ആ കൈ വെട്ടിയതിനെ പറ്റി നിങ്ങൾക്കൊന്നും പറയാനുള്ളത്?
ഏ ആ അല്ല, അത്
കൈ വെട്ടിയല്ലോ, അതിനെപ്പറ്റി ഒന്നും പറയണ്ട. അല്ല
അത് തെറ്റിന് അല്ല, അത് തെറ്റ തെറ്റല്ല, അത് തെറ്റല്ല എന്നാര് പറഞ്ഞു?
ആ അത് തെറ്റാന്നു പറഞ്ഞില്ലല്ലോ. ആ ആരാ പറയുന്നത്?
മാഷോട് ചോദിച്ചത്, മാഷോട് ചോദിച്ചത് പാർട്ടി പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ഏരിയ കമ്മിറ്റി ഒരു പ്രകടനം, ആ പ്രകടനത്തിൽ ഇങ്ങനെ മുദ്രാവാക്യം വന്നു.
എനിക്ക് മനസ്സിലായി. എനിക്ക് ഞാൻ ചോദിച്ചപ്പോ തന്നെ പറഞ്ഞു പാർട്ടി നിലപാട്. ഞാൻ ഇവിടെ വ്യക്തമായിട്ട് പറഞ്ഞു.
ആ മുദ്രാവാക്യമാണ് ചോദിച്ചത്. അത് ശരിയാണോ? മാഷ് അത് തെറ്റാണെന്ന് പറഞ്ഞു.
അത് തീർന്നില്ല, പിന്നെ അവിടെ തീർന്നില്ല പ്രശ്നം.
പക്ഷെ ഈ
പിന്നെ വെറുതെ അതിന്റെ മേലെ കയറി ചർച്ച ഉണ്ടാക്കേണ്ട കാര്യം എന്താണ്?
പക്ഷെ ഈ സബ്മിഷൻ ഉന്നയിച്ചതിലെ സബ്മിഷൻ ഉന്നയിച്ചതില് ഈ മുസ്ലിം തീവ്രവാദത്തെ പറ്റി എന്നുള്ളതാണ് പറയുന്നത്.
ഒരു കാര്യമില്ല. ഏ
എൽ ഡി എഫിന്റെ മുസ്ലിം തീവ്രവാദം എന്ന് പറഞ്ഞിട്ടില്ല.
ആ പറഞ്ഞിട്ടുണ്ടോ? ഞാൻ അതേ അതല്ലേ നമ്മുടെ മുമ്പിലുള്ള രേഖ.
ഹെഡ്ലൈനിൽ ആ രേഖകളിൽ പറയുന്നത്
അത് ഹെഡ്ലൈൻ കൊടുക്കുന്നത് സബ്മിഷൻ അല്ലല്ലോ. സബ്മിഷൻ ഉന്നയിച്ച ആളാ ഹെഡ്ലൈൻ കൊടുക്കുക.
അല്ല, പതിനാറില്ല സബ്മിഷൻ അവിടുന്ന് രേഖകളിലുള്ള അതിന്റെ ടൈറ്റിൽ.
ഏ രേഖകൾ ദേശാഭിമാനി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, ഒന്ന് വായിച്ചു നോക്കൂ. നിങ്ങളെ പത്രം മാത്രം വായിച്ചാൽ പോരാ. രേഖകൾ എങ്ങനെയാണ് രേഖ എന്നുള്ളത് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്, പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
വൈക്കാൽ
അത് വായിക്കാനൊന്നും ആയിട്ടില്ലെങ്കിൽ സാറല്ലേ, വായിക്കും ഇടക്കിടക്ക് നിങ്ങൾ.
പക്ഷേ ഈ മുന്നണി യു ഡി എഫ് മുന്നണി വിപുലീകരിക്കാൻ പോകുക, കേരള കോൺഗ്രസ്
എല്ലാളെ സംരക്ഷിക്കാൻ വേണ്ടി നോക്കിയാൽ മതി യു ഡി എഫ്. എന്നിട്ട് ഇനി മുന്നണി വിപുലീകരിക്കാൻ പോകുന്നത് കാര്യം.
എൻ സി പിയുടെ
കേരള കോൺഗ്രസിന്റെ വലിയ പ്രശ്നം, അവർ അവരുടെ മലയോര മേഖലയിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോഴും ഉണ്ട്. അവർ നിയമസഭാ സമ്മേളനം, പ്രത്യേക സഭാ സമ്മേളനം എടുക്കുന്ന ആവശ്യപ്പെടുന്നു.
ഇന്ത്യ ഇന്ത്യ ഇന്ത്യയിലും കേരള ഇന്ത്യ ഇന്ത്യയിലും കേരളത്തിലുമൊക്കെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളെല്ലാം ഞങ്ങളെല്ലാം ബാധിക്കുന്ന പ്രശ്നങ്ങൾ തന്നെയാണ്. അതെല്ലാം പരിഹരിച്ച് മുന്നോട്ടേക്ക് പോവുകയും ചെയ്യും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം.
പ്രത്യേക പ്രത്യേക നിയമസഭാ സമ്മേളനം വിളിക്കും പക്ഷേ
ഈ കാര്യത്തിലെ
ഏ
പ്രത്യേക നിയമസഭാ സമ്മേളനം
അത് മുഖ്യമന്ത്രി തീരുമാനിക്കണ്ടില്ലേ?
അങ്ങനെ ആവശ്യം അവർക്കുണ്ട്.
അല്ല മാഷെ, ഈ എ കെ ശശീന്ദ്രൻ നടത്തി മാഷെ, ഈ വനം വനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വനം വകുപ്പിനെ കേരള കോൺഗ്രസ് എം ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്നു.
ആവശ്യം ആർക്കാ ഉന്നയിക്കാൻ പറ്റാത്തത്? അതിനാരാ ഇതിന്?
അതിൽ മുന്നണി മര്യാദയല്ല, രാഷ്ട്രീയ പക്വതയില്ലാത്ത സമീപനമാണെന്നാണ് ജോർജ് ഇന്ന് എ കെ ശശീന്ദ്രൻ നടത്തിയ പ്രതികരണം.
ആ
അതങ്ങനെ അതെന്താ അതിന്റെ കാരണം?
അല്ല, അതെല്ലാം അവരുമായൊക്കെ ബന്ധപ്പെട്ട് ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളാണ്.
ആര്?
അല്ല, ബന്ധപ്പെട്ട ആളുകളെല്ലാം, അതായത് ഉന്നയിച്ച ആളും ഉന്നയിച്ചതിന്റെ ഭാഗമായിട്ട് പ്രതികരണം കൊടുത്തവരുമെല്ലാം പരസ്പരം ഇരുന്ന് ചർച്ച ചെയ്ത് പരിഹരിക്കേണ്ട പ്രശ്നം മാത്രമേ ഉള്ളൂ. അതിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
അല്ല, അത് L D F L D F അല്ലേ മാഷ് ചർച്ച ചെയ്യണ്ടേ?
അതല്ലേ ഞാൻ പറഞ്ഞത്.
എൽ ഡി എഫ്
ആരാണോ ആരാണോ ചർച്ച ചെയ്യേണ്ടത് അവർ ചർച്ച ചെയ്ത് പരിഹരിക്കണം.
അല്ല, എൽ ഡി എഫ് ഒരു ഫോറം നമുക്കുണ്ടല്ലോ, അവിടേക്ക് ഇത് കൊണ്ടുവരേണ്ടതല്ലേ?
അതിനെ നമ്മൾ കൊണ്ടുവരാം, അന്ന് ചർച്ച ചെയ്യാം, പരിഹരിക്കാം, തീരാം.
ഇത് ചർച്ച ചെയ്യും.
ഈ കേരള കോൺഗ്രസിനെ അടർത്തി മാറ്റാൻ കോൺഗ്രസ് നേതാക്കളും ചില ബിഷപ്പുമാരും ഒക്കെ ശ്രമിക്കുന്നുണ്ട്. കേരള കോൺഗ്രസിന് വിട്ടുപോകുക പക്ഷേ
ഈ അങ്ങനെയൊക്കെ അടർന്നു പോകുന്നതാണെങ്കിൽ അതിനെ നിലനിർത്താനൊന്നും പറ്റില്ല. ഞങ്ങളുടെ നിലപാടിനെ അടിസ്ഥാനപ്പെടുത്തിയില്ലേ നിൽക്കുന്നത്. നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് എങ്ങനെയാ? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വ്യക്തമായ രാഷ്ട്രീയ നിലപാട് അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്, കാഴ്ചപ്പാട് വെച്ചുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. അല്ലാണ്ട് അവിടുന്ന് കുറേശ്ശെ കുറേശ്ശായിട്ട് ഇങ്ങോട്ട് അടർത്തുക. അങ്ങ് നിങ്ങൾക്ക് എങ്ങനെയാണ് ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റിനെയും ഇടതുപക്ഷ പ്രസ്ഥാനത്തെയും അപഹസിക്കത്തക്ക രീതിയിൽ വാർത്തകൾ ഉണ്ടാക്കേണ്ടതെന്നും വാർത്തകൾ കൊടുക്കേണ്ടതെന്നും തീരുമാനം നടക്കുന്ന ആളുകളോട് ഓരോന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആ രീതി നിങ്ങൾ അവസാനിപ്പിക്കുന്ന ഞങ്ങൾക്ക് നല്ലത്.
അല്ല പക്ഷേ സംസ്ഥാനത്തെ മന്ത്രിയാണ്
മാഷി
ഒന്നര പേജ് രണ്ട് പേജ് ഈ കേരളത്തിലെ മുഴുവൻ ആശുപത്രിയെ സംബന്ധിച്ച് എവിടെയെങ്കിലും അവിടെ ഒരു പോറലുണ്ട്, ഇവിടെ ഈ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കുറെ കൊല്ലം കുറെ ദിവസമായി നടക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോഴും തുടരുകയാണ്. ഇനിയും ഇലക്ഷൻ വരെ തുടരും. ഞങ്ങൾക്കത് നന്നായിട്ട് അറിയാം. ഞാൻ നിങ്ങളോട് തന്നെ പറഞ്ഞു, ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് വരെയുള്ള കാലം ഒരു വല്ലാതെ കാലാണ്. നിങ്ങൾ എന്തൊക്കെയാ പറയാന്നുള്ളത് നിങ്ങൾക്കും അറിയില്ല, നമുക്ക് ആർക്കും അറിയില്ല.
മാഷ്
അതാണ് നമ്മുടെ മുമ്പിലുള്ള സ്ഥിതി. ഇതാണ് കേരളത്തിന്റെ ഒരു ഒരു പത്രമാധ്യമങ്ങളുടെ ഒരു അവസ്ഥ.
പക്ഷെ ഞങ്ങളല്ല പറഞ്ഞത്, സംസ്ഥാനത്തെ മന്ത്രിയാണ് പറഞ്ഞത്.
നിങ്ങളെന്നെയാ പറഞ്ഞു, പറയാരാ പറഞ്ഞു
ഞാൻ സർക്കാർ
മാത്രം അത് ഞാൻ പറഞ്ഞല്ലോ, അതിനോടൊന്നും ഞങ്ങൾക്ക് യോജിപ്പില്ല. പിന്നെന്താ സംശയം? ഇനി ഇനി അത് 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 കിട്ടാനില്ല.
ഹെഡിങ് ഹെഡിങ്
ആ ഹെഡിങ് ഹെഡിങ് അത് തന്നെ എടുത്തോ. ആ അങ്ങ് മന്ത്രി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പറഞ്ഞതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല.
മാഷെ വേറെ കാര്യം, മാഷി ഈ സാംസ്കാരിക നായകനെല്ലാം ഇ എം എസ് ഒക്കെ വിളിച്ചിരുത്തി ചില കാര്യങ്ങൾ പറഞ്ഞു കേട്ടെന്ന് കേട്ടത് എന്താ?
അത് ഈ കേരളത്തിലെ ഏത് വിഭാഗവുമായിട്ട് സംവേദിക്കാൻ ഞങ്ങൾക്കെല്ലാം അവകാശമുണ്ട്.
അല്ല, അവരെല്ലാം കൂടെ ചില വിമർശനം
നിങ്ങൾക്കെല്ലാം നിങ്ങൾക്കെല്ലാം ഉള്ള അവകാശം പോലെ ഞങ്ങൾക്കെല്ലാം അവകാശമുണ്ട്. അത്രയും
അല്ല, അവരെല്ലാം ഭയങ്കര വിമർശനം നടത്തുന്ന കേട്ടു.
ആയിക്കോട്ടെ കേട്ടോ,
കേട്ട് ശരിയാണ്.
തെറ്റാണ്, തീർന്നില്ലേ?
പുതിയ സംഘടന പുതിയ സംഘടന വരുന്നുണ്ടോ മാഷെ?
ഇല്ല ഇല്ല, ഒരു സംഘടനയും വരുന്നു ഇല്ല ഇല്ല.
മുക്കാസയ്ക്ക് പകരമായി
ഉപവാസ സമയവും സമയവും ഒരു സമയമില്ല.
ഊർജം പോരാ മാഷെ, പുതിയ സംഘടന വേണം.
അത് നിങ്ങളുടെ അഭിപ്രായം. സിൻഡിക്കേറ്റാണ് അതിന്റെ അവസാന വാക്ക്. അവിടെ
പക്ഷെ വൈസ് ചാൻസലർ അപ്പുറത്ത് ഫയൽ നീക്കാൻ ഫയൽ നീക്കാൻ പോലും
വൈസ് വൈസ് ചാൻസലർക്ക് അവകാശമില്ലാത്ത കാര്യമാണ് വൈസ് ചാൻസലർ ചെയ്തത്. എല്ലാവർക്കും അറിയാലോ അത്.
ഒരു കസേര രണ്ടുപേരുണ്ട്, ഒറ്റ കസേരയുള്ളൂ, രണ്ടുപേരുണ്ട്.
ഇല്ല, ഒറ്റ കസേരയേ ഉള്ളൂ, ഒരാളേ ഉള്ളൂ.
അല്ല, ആ കസേരയിൽ ഇരിക്കുന്ന ആൾക്ക് ഫയൽ നീക്കാനും ഫയൽ ഒപ്പിടാനും പോലും പറ്റും.
അയാൾക്കെല്ലാം ഫയൽ നീക്കിയിട്ടുണ്ട്, ഒപ്പിട്ടിട്ടുണ്ട്.
ഇന്നങ്ങനെ അയച്ച ഇരുപത്തിയഞ്ച് ഫയലാണ് തള്ളിക്കളഞ്ഞത്.
ആര്?
വൈസ് ചാൻസലർ അയക്കേണ്ടതില്ല എന്നാണ് പറയുന്നത്.
ആ വൈസ് നോക്കാം നോക്കാം.
പക്ഷെ കീമിനകത്ത് ഒരു
അതായത് ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർക്കാൻ വേണ്ടിയുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ ഏറ്റവും ശക്തിയായ ഇടപെടലാണ് അതിന് അതെല്ലാം സൂചിപ്പിക്കുന്നത്. അല്ലാണ്ട് എന്താ സ്വയംഭരണാവകാശമുള്ള സിൻഡിക്കേറ്റും അതുപോലെ തന്നെ കൃത്യമായിട്ട് സർവകലാശാലയില്ലേ കേരളത്തിലുള്ളത്. അതിന് മേലെ കുതിര കയറാൻ വേണ്ടി ആർ എസ് എസിന്റെ തിട്ടൂരമനുസരിച്ച് വൈസ് ചാൻസലർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വൈസ് ചാൻസലറുടെ നിലപാട് തെറ്റാണെന്ന് പറയാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. നിങ്ങളുടെ എല്ലാം ഒരു അവസ്ഥയാണ് ഞാൻ പലപ്പോഴും ആലോചിച്ചു പോയത്. ഇങ്ങനെയുള്ള ഒരു നിലപാട് സ്വീകരിക്കുന്ന വൈസ് ചാൻസലറല്ലേ നിങ്ങൾ വിമർശിക്കേണ്ടത്? നിങ്ങൾക്ക് എന്താ വിമർശിക്കാൻ പറ്റാത്തത്?
പക്ഷെ പക്ഷെ കീമിനകത്ത് പക്ഷെ ഈ
അല്ല മാഷെ.
യെസ്,
കീമിനകത്ത് ഈ കീമിനകത്ത് അടുത്ത തവണ മുതൽ പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ എന്താണ് സർക്കാരിന്റെ പുതിയ ഡയറക്ഷൻ?
ആ അല്ല, നേരത്തെ തന്നെ കൃത്യമായിട്ട് പ്രശ്നം വരാത്ത രീതിയിൽ, കോടതിക്ക് ഇടപെടാൻ സൗകര്യമില്ലാത്ത രീതിയിൽ, ഫലപ്രദമായ രീതിയിൽ ആ കാര്യം കൈകാര്യം ചെയ്തു. അത് തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്.